മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും അല്ലെങ്കിൽ അവരുടെ അണികളും മറ്റുള്ളവരും ചേർന്ന് ഒരു കാരുണ്യ രൂപമായിട്ട് KMCCയുടെ പ്രധാന ശ്രദ്ധാ കേന്ദ്രമായിട്ട്, അതായത് കേരള മുസ്ലിം കൾച്ചറൽ സെൻറ്റർ എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ വിദേശത്തുള്ള സംഘടനയാണ്. അവരുടെ പ്രവർത്തകർ അവിടെ ഈ പേരിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പം അവരുടെ എല്ലാം കൂടുതൽ ശ്രദ്ധയോടുകൂടി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുൻ മുഖ്യമന്ത്രിയും ലീഗ് നേതാവുമായിരുന്ന CH Muhammad കോയയുടെ പേരിൽ ആരംഭിച്ച സെൻറ്ററുകളാണ് CH സെൻറ്ററുകൾ എന്നറിയപ്പെടുന്നത്. ചാരിറ്റി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, ആംബുലൻസ് സർവീസുകൾ, അങ്ങനെ ഡിഫറൻ്റായ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ആതുര മേഖലയിലടക്കം വലിയ സാന്നിധ്യം അറിയിച്ച ഒരു സംവിധാനമാണ് ഇത്തരം പറയുന്ന CH സെൻറ്ററുകളും അതോടൊപ്പം അനുബന്ധമായ മറ്റു പ്രവർത്തികളും. ഇതിനെ എല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അതുപോലെ തന്നെ Thiruvananthapuram medical college, Kozhikode medical college അടക്കം അതുപോലെ ജില്ലയിലെ പ്രധാനപ്പെട്ട ചില ആശുപത്രികൾ പല ജില്ലകളിലും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ CH സെൻറ്ററുകളുടെ കീഴിൽ വിവിധ ചാരിറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഇത്തരം CH സെൻറ്ററുകളുടെ പ്രവർത്തനങ്ങളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും പല പ്രദേശത്തുമുള്ള പ്രാദേശികമായ പല ആളുകളും ചേർന്നിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം നടത്തി വന്നിരുന്നത്. അവർ തന്നെയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തുകയും മറ്റു കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും ഈ പേര് അവർ സ്വീകരിച്ചു എന്നുള്ള വസ്തുതയാണ്. ഈ രീതിയിലുള്ള ആ പ്രദേശത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കാനായിട്ടൊക്കെയാണ് ഓരോ പ്രാദേശിക തലത്തിലും ഇത്തരത്തിലുള്ള CH സെൻറ്ററുകളും അതിൻ്റെ അനുപാതികമായ പ്രവർത്തികളും നടന്നു വന്നിരുന്നത്. പല സ്ഥലങ്ങളിലും ജില്ലയിലെ ലീഗ് ഓഫീസുകളോട് അറ്റാച്ച് ചെയ്തുകൊണ്ടും ചില CH സെൻറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായ സ്ഥലങ്ങളിലുള്ള ആളുകൾ, അതിനകത്ത് CH സെൻറ്ററിൻ്റെ പ്രവർത്തനത്തിൽ ലീഗുകാർ മാത്രമൊന്നുമല്ല, ആ നാട്ടിലെ സാമൂഹിക വീക്ഷണമുള്ള പല ആളുകളും അല്ലെങ്കിൽ ചാരിറ്റി മേഖലയിൽ കാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല ആളുകളും അതിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്, വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പണം നൽകുന്ന കാര്യത്തിലാണെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും അതിൻ്റെ പ്രവർത്തികളിലൊക്കെ ഇൻവോൾവ് ആകാറുണ്ട്. അതൊരു പ്രത്യേക POLITICS നോക്കിയിട്ടൊന്നുമല്ല, ആതുര പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള മലയാളിയുടെ മനസ്സാണ് അവിടെ പ്രകടമാകുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ പറയുന്ന CH സെൻറ്ററുകളെ തങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലേക്കാക്കാൻ മുസ്ലിം ലീഗിൻ്റെ ഒരു വിഭാഗം തീരുമാനിച്ചതാണ്, നേതൃത്വത്തിൻ്റെ ഒരു വിഭാഗം തീരുമാനിച്ച ഒരു അടുത്തിടെ ഒരു വലിയ മീറ്റിങ്ങൊക്കെ നടത്തി ഇവർ സംസ്ഥാന തലത്തിലൊരു പരിപാടിയൊക്കെ നടത്തി ഒരു എന്താണ് പറയുക, ഒരു മാസം മുമ്പ് ഒരു തീരുമാനമൊക്കെ എടുത്തിരുന്നു. അതായത് സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ ഇത്തരം CH സെൻറ്ററുകളെല്ലാം പൂർണ്ണമായി മുസ്ലിം ലീഗ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അണ്ടറിലേക്കാക്കണമെന്നും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കണമെന്നും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തണമെന്നും ഇവർ തീരുമാനിച്ചിരുന്നു. ഇവർ തീരുമാനിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഈ പാലിയേറ്റീവ് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും CH സെൻറ്ററുകളുടെ പ്രവർത്തനങ്ങൾക്കും കാര്യമായ രീതിയിൽ രാഷ്ട്രീയ പുരോഗതി നേടാൻ സാധിക്കുന്നില്ല.
അല്ലെങ്കിൽ സാമ്പത്തിക പുരോഗതി ഈ പറയുന്ന കാര്യങ്ങളൊന്നും മുൻഗണനകളിലേക്ക് എത്തുന്നില്ല. ഇങ്ങനെ പല പല അഭിപ്രായങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലായിരുന്നു ഈ സിഎച്ച് സെൻ്ററുകളെല്ലാം കാരുണ്യ സെൻ്ററുകളെല്ലാം കൂടെ കൂടി ഏകോപിപ്പിച്ച് അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കൂടിയിട്ടൊരു സെൻട്രലൈസ്ഡ് സംവിധാനം കൊണ്ടുവരിക എന്നൊരു പേരിട്ടുകൊണ്ട് ഇതിനെ നിയന്ത്രണത്തിലാക്കാൻ ശ്രമം നടത്തിയത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതോടുകൂടി ലീഗ് നേതൃത്വം ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. ഈ പറയുന്ന സിഎച്ച് സെൻ്ററുകളെ പൂർണ്ണ തോതിൽ തങ്ങൾക്ക് അനുകൂലമായി സെൻ്ററുകളെ ഒരിക്കലും പൂർണ്ണ തോതിൽ നൽകാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിലേക്കാണ് ഇവർ കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത്തരമൊരു നിലപാടുകൾ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഈ പറയുന്ന ആളുകളെ വിമത ശബ്ദം ഉയർത്തിയിരിക്കുന്ന ആളുകൾ പറഞ്ഞു വയ്ക്കുന്നത്. കാരണം സംസ്ഥാന നേതൃത്വം കാശ് കൊടുത്തിട്ടൊന്നുമല്ല ഈ പറയുന്ന പ്രവർത്തികൾ നടത്തുകയോ ചെയ്യുകയോ ചെയ്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ നിയന്ത്രണം പൂർണ്ണ തോതിൽ ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കുക? അതൊരിക്കലും പോസിറ്റീവായോ അല്ലെങ്കിൽ പോസിബിളായോ കാര്യം തന്നെയല്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇതോടുകൂടി ലീഗ് നേതൃത്വം വെട്ടിലായി. കാരണം എങ്ങനെയും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചില താല്പര്യങ്ങളുടെ പേരിൽ ഇതിനെല്ലാം കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഇതിനെല്ലാം തങ്ങളുടെ വരുതിയിലാക്കിക്കൊണ്ട് തങ്ങളുടെ അസറ്റാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യങ്ങളൊക്കെയായിരുന്നു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. പക്ഷേ എല്ലാവരും മണ്ടന്മാരല്ല എന്ന് ലീഗ് നേതാക്കന്മാരും മനസ്സിലാക്കണം. ലീഗിൻ്റെ എല്ലാ നേതാക്കന്മാരും പ്രശ്നക്കാരാണെന്നുള്ള അഭിപ്രായമൊന്നും ആർക്കുമില്ല. പക്ഷേ ചില താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരം ചില നേതാക്കന്മാരാണ് ഇത്തരം കുഴപ്പങ്ങൾക്കൊക്കെ കാരണം. ഓരോ നാട്ടിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, അതിപ്പോൾ ഇനി കോൺഗ്രസിൻ്റെ ആകട്ടെ, CPM-ൻ്റെ ആകട്ടെ, അല്ലെങ്കിൽ ലീഗിൻ്റെ ആകട്ടെ, SDPയുടെ ആകട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആകട്ടെ, ഇത്തരം നല്ല പ്രവൃത്തികളെ നമ്മൾ കാണുകയും അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് PDP വലിയ തോതിൽ, PDP എന്ന് പറയുന്ന അബ്ദുൽ നാസർ മഅദനിയുടെ പ്രസ്ഥാനം വലിയ തോതിൽ ആംബുലൻസുകളുടെ സർവീസുകൾ വലിയ തോതിൽ നടത്തുന്നുണ്ടായിരുന്നു. അതിനെ എല്ലാവരും ആരും എതിർത്തൊന്നുമില്ല. മഅദനിയുടെ മുകളിൽ തീവ്രവാദ മുദ്ര കുത്തി ഇങ്ങനെ വലിയ തോതിൽ ജയിലിലേക്കൊക്കെ അയക്കാൻ ശ്രമം നടത്തിയപ്പോൾ പോലും അവർ നടത്തുന്ന ഇത്തരം പ്രവൃത്തികളെ ആരും തള്ളിപ്പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഘട്ടത്തിലൊന്നും ആരും ഇതിനെ എതിർത്തിട്ടില്ല. കാരണം അതിനോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് മലയാളികൾ അന്നും ഇന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നും ആ സേവനങ്ങൾ മുസ്ലിങ്ങളല്ലാത്തവരും അല്ലാത്ത PDPക്കാരല്ലാത്തവരും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതിനൊന്നും ആർക്കും തർക്കങ്ങളില്ല. SDPയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആംബുലൻസ് സർവീസുകളും ഈ ആതുര സേവന പ്രവർത്തനങ്ങളിലും എല്ലാവരും അതിൻ്റെ ഗുണം അനുഭവിച്ചിട്ടുണ്ട്, അതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ സർവീസ് പല ഘട്ടത്തിലും ഒരു ഘട്ടത്തിലും ഉണ്ടായപ്പോൾ അത് ഉപയോഗിച്ചിട്ടുണ്ട്. CPM-ൻ്റെയും DYFIയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തികളുടെ ഈ പറയുന്ന ആതുര സേവന പ്രവർത്തനങ്ങൾ അത് കമ്മ്യൂണിസ്റ്റുകൾ മാത്രമല്ല, അല്ലെങ്കിൽ CPM അനുകൂലികളോ അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാർ മാത്രമല്ല അതിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും തന്നെ ഇതിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സഹകരണ മേഖലയിലുള്ള പല ബാങ്കുകളുടെയും സ്ഥാപനങ്ങളുടെയും അണ്ടറിൽ ഇത്തരം പ്രവർത്തികൾ ഇതെല്ലാം എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മേലുള്ള പൂർണ്ണ തോതിലുള്ള അവകാശം ആർക്കാണ്? അതാത് നടത്തുന്ന സംഘടനകൾക്കും പാർട്ടികൾക്കും ഒക്കെ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്തരം സംഭവങ്ങൾക്കെല്ലാം ഒരു പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെ പാർട്ടിക്കോ സംഘടനയ്ക്കോ കൃത്യമായ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
സാമ്പത്തികമായ പിന്തുണയോ അതല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഇൻവോൾവ്മെൻറ്റുകൾ ഈ കാര്യങ്ങളിൽ ഉണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ലീഗിൻ്റെ നേതാക്കന്മാർ കഥ പറഞ്ഞതല്ലാതെ വെറുതെ ഗീർവാണം വിട്ടതല്ലാതെ ഈ പറയുന്ന എല്ലാ യൂണിറ്റുകളിലേക്കും ഈ പറയുന്ന എല്ലാ ഘടകങ്ങളിലേക്കും യാതൊരുവിധ സഹായവും സംവിധാനവും ഒന്നും എത്തിച്ചേർന്നിട്ടില്ല. അതിന്മേലാണ് ഇവർ അവകാശം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിനെയാണ് ഇവർ എതിർക്കുന്നത്. ഈ പറയുന്ന ഇതിൻ്റെ നടത്തിപ്പുകാരായ ആളുകൾ എതിർക്കുന്നത്. അവരവരുടെ നാട്ടിലെ പുരോഗമനപരമായ കാര്യങ്ങൾ നടക്കുന്നതിന് അല്ലെങ്കിൽ സാംസ്കാരിക സാമൂഹ്യപരമായ കാര്യങ്ങൾ നടക്കുന്നതിന് അവർ കണ്ടെത്തിയ ഒരു മാർഗത്തെ ഇവർ എന്തിനാണ് തകർക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ലീഗ് നേതാക്കന്മാർക്ക് ചോദ്യം ചോദിക്കുന്നവരോട് വലിയ താല്പര്യമൊന്നുമില്ല. അവരെ എങ്ങനെയും മൂലയ്ക്ക് തള്ളണമെന്നുള്ള ആഗ്രഹം അവർക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സമസ്ത വിഷയത്തിലടക്കം വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു വിഭാഗം ലീഗ് നേതാക്കന്മാർ മാത്രമാണ്. അതല്ലാതെ എല്ലാ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർക്കും ഇങ്ങനൊരു അഭിപ്രായമൊന്നുമില്ല. അല്ലെങ്കിൽ ലീഗിൻ്റെ പ്രവർത്തകർക്ക് തീരെ താല്പര്യമില്ല സമസ്തയുമായൊരു പിണക്കമുണ്ടാക്കി അവരെ വെറുതെ സംഘർഷത്തിലേക്ക് നയിച്ച് അവരിൽ കുഴപ്പങ്ങളുണ്ടാക്കി പിളർപ്പുണ്ടാക്കി അവരെ നശിപ്പിക്കണം എന്നുള്ള ആഗ്രഹമൊന്നും ലീഗിൻ്റെ പ്രവർത്തകർക്കും ഇല്ല. പക്ഷെ ഒരു വിഭാഗം ചില പ്രത്യേക താല്പര്യക്കാരായ നേതാക്കന്മാർ, PMA സലാമിനെ പോലുള്ള ചില ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരുതരം പൊരുപൊരുപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് പല കാര്യങ്ങളും പറയുമ്പോൾ പൊള്ളുന്നത് അതുകൊണ്ടാണ്. കാരണം സമസ്തയുടെ യഥാർത്ഥ വസ്തുതകൾ അവർ പറയുമ്പോൾ മുക്കം ഫൈസിയൊക്കെ അത്രയത്തെ ആളുകളെയൊക്കെ തകർക്കാനും വീഴ്ത്താനുമുള്ള ശ്രമങ്ങളാണ് ഇവർ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതിനകത്തൊരു ഗ്രൂപ്പിസം ഉണ്ടായിക്കൊണ്ട് നദ്വിക്ക് അടക്കമുള്ളവരെ പൊക്കിപ്പിടിക്കുന്നതിന് പിന്നിലെന്താണ്? ഇവരൊരു സ്വീകരണമൊക്കെ കൊടുക്കാൻ, നദ്വിക്ക് സ്വീകരണമൊക്കെ കൊടുക്കാനൊക്കെ ഇവർ തീരുമാനമൊക്കെ എടുത്തിരുന്നു. എന്തുകൊണ്ടോ അത് വിജയിച്ചില്ല. അപ്പോൾ അവസാന ഘട്ടത്തിൽ വന്ന വിഷയം എന്താണ്? ശരിക്കും പറഞ്ഞാൽ EK Abubakar Musliyar, അതായത് സ്ഥാപക നേതാവായ EKയുടെ അനുസ്മരണ പരിപാടി സമസ്തയ്ക്കുള്ളിൽ തന്നെ രണ്ട് ഗ്രൂപ്പായിട്ട് നടത്താൻ, അതായത് സമസ്ത EK സമസ്തയ്ക്കുള്ളിൽ തന്നെ രണ്ട് ഗ്രൂപ്പായിട്ട് നടത്താൻ ശ്രമിച്ചതെല്ലാം വലിയ തോതിലുള്ള വിവാദങ്ങളും ഒക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലേക്ക് ഇപ്പോൾ നേതൃത്വം ശിഹാബ് തങ്ങളടക്കമുള്ളവർ സാദിഖലി തങ്ങളൊക്കെ അടക്കമുള്ളവർ ഇടപെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് തൽക്കാലത്തേക്കെങ്കിലും ഒറ്റ പരിപാടിയൊക്കെ നടത്താനുള്ള തീരുമാനങ്ങളിലേക്ക് ഇന്നലെ രാത്രിയൊക്കെ വൈകി ഏകദേശം ഒരു ധാരണയൊക്കെ വന്നിട്ടുണ്ട്. നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ കണ്ടറിയണം. അനുരഞ്ജനങ്ങളൊക്കെ ഇങ്ങനെ പലപ്പോഴും നടക്കാറുണ്ട്. പക്ഷേ വെടിപൊട്ടിക്കൽ അവരൊരിക്കലും നിർത്താറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതാണ്. ഇതിനിടയിലാണ് ഈ പറയുന്ന രീതിയിൽ ഇവരുടെ ചാരിറ്റി പ്രവർത്തികളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സിഎച്ച് സെൻ്ററുകളുടെ പൂർണ്ണമായ നിയന്ത്രണം അല്ലെങ്കിൽ ഇത്തരം ചാരിറ്റി സർവീസിന് കംപ്ലീറ്റ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുത്തണമെന്നുള്ള ഇവരുടെ ഒറ്റ ചില നിലപാടുകൾ വിമർശന വിധേയമാകുന്നത്. ഈ പറയുന്ന നിലപാടുകൾ നല്ല കാര്യം തന്നെയാണ്. കാരണം പൂർണ്ണമായിട്ട് കൺട്രോൾ കിട്ടാൻ സംസ്ഥാന കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന നല്ല കാര്യമാണ്. പക്ഷേ ഇതിനകത്തൊരു കുഴപ്പം നിൽക്കുന്നത് എന്താണ്? ഈ സംസ്ഥാന കമ്മിറ്റിക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതിനകത്ത് ഇൻവോൾവ് ആകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർഗനിർദ്ദേശം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവർക്ക് ഇടപെടാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാത്തിനകത്തും കയറി ഇടപെട്ട് കൂടുതൽ കുളമാക്കാൻ മാത്രമേ ഇത് ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ശരിക്കുമുള്ള ചുട്ട മറുപടികളാണ് ഇത്തരം നടത്തിപ്പിൻ്റെ പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നവർ ലീഗ് സംസ്ഥാന നേതൃത്വത്തിലെ പ്രധാനികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നോക്കി കളിച്ചില്ല എങ്കിൽ നേതാക്കന്മാർക്കിട്ട് നല്ല പണിയായിരിക്കും അണികളിൽ നിന്നും വരാൻ പോകുന്നത് എന്ന് മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.
ഏതായാലും വരും ദിവസങ്ങളിലും വരും നാളുകളിലും ഈ വിഷയം കൂടുതൽ കലുഷിതമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കമോ സംശയമോ ഇല്ല.